Good morning. ഇന്ന് നാടൻ റോസായുടെ ഒരു കോംബോ ആദ്യം കാണാം. നമ്മുടെ നാടൻ മഞ്ഞ, പേപ്പർ റോസ്, റെഡ് പിനാക്കിയോ, പന്നീർ rose, orchid rose, paper rose, അങ്ങനെ പീച്ച് കളറ്, ഇതെല്ലാം കൂടെ ചേർത്ത് 500 രൂപയ്ക്ക് 5 റോസ്. അതിനകത്ത് ഓർക്കിഡ് റോസ വേണമെങ്കിൽ 500 രൂപയ്ക്ക് 4 റോസായേ കിട്ടത്തുള്ളൂ. അതിനകത്ത് പീസ ലവ് എല്ലാം വരും. അങ്ങനെ പല വെറൈറ്റി റോസകൾ നമ്മുടെ നാടൻ വെറൈറ്റിയിൽ. പിന്നെ രണ്ടാമത്തെ കോംബോയ്ക്കകത്ത് ഡബിൾ കളർ ബ്ലാക്ക് റോസ, ടൈഗർ റോസ, പിന്നെ വെറൈറ്റി റോസകളെല്ലാം കൂടെ ചേർത്ത് 500 രൂപയ്ക്ക് 5 റോസ. ഈ 500 രൂപയ്ക്ക് ലാസ്റ്റിൽ പറഞ്ഞ 5 റോസ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല. ഇതുപോലത്തെ റോസകളാണ് എല്ലാം ഇരിക്കുന്നത്. അതിൽ 5 റോസയാണ് തരുന്നത്. എല്ലാം വലിയ പൂക്കളുള്ള റോസയാണ് കോംബോയിൽ. 1000 രൂപയ്ക്ക് 5 എണ്ണം ഉള്ളതുകൊണ്ട് ഇതിന്റെ എല്ലാം വലിയ റോസ വേറെ. അങ്ങനെ 3 കോംബോയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.